400 ജോബ് പോസ്റ്റുകളാണ് വന്നിട്ടുള്ളത്.
സോ ഇവിടെ
SC, ST, PWB just BTech exam പാസ്സായാൽ മാത്രം മതി.
ഈ പറയുന്ന സോ.
അപ്ലൈ ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. സോ ഞാനിവിടെ അപ്ലൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. ഹലോ ഫ്രണ്ട്സ്, We Find ജോബ്സിന്റെ ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വന്നിട്ടുള്ള NTPC, അതായത് നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ ലിമിറ്റഡിൽ വന്നിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ ലഭിക്കാനായി നമ്മുടെ ഏറ്റവും പുതിയ വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യുക. വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ ലിമിറ്റഡിൽ വന്നിട്ടുള്ള Assistant Executive ജോബ് നോട്ടിഫിക്കേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, അഡ്വർടൈസ്മെന്റ് നമ്പർ 04/2025 ആണ്. നെയിം ഓഫ് the post വന്നിട്ടുള്ളത് Assistant Executive Operation on fixed term ബേസിലാണ് വന്നിട്ടുള്ളത്. 400 ജോബ് പോസ്റ്റുകളാണ് വന്നിട്ടുള്ളത്. ഇവിടെ ക്വാളിഫിക്കേഷനായിട്ട് വന്നിട്ടുള്ളത് BE BTech ഡിഗ്രിയാണ്. അതായത് മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഈ പറയുന്ന 40% മാർക്കോട് കൂടിയുള്ള BE BTech ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ആയിട്ട് വന്നിട്ടുള്ളത് മിനിമം ഒരു വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് ആണ് വന്നിട്ടുള്ളത്. അതും ഈ പറഞ്ഞ ഓപ്പറേഷൻ അല്ലെങ്കിൽ മെയിൻ്റനൻസിലെ എക്സ്പീരിയൻസ് ആണ് വന്നിട്ടുള്ളത്. അടുത്തത് ടേണർ ഓഫ് എൻഗേജ്മെന്റ് ആണ്. സോ ഇവിടെ ഫിക്സഡ് ടേം എംപ്ലോയ്മെന്റ് ആണ് ഉദ്യോഗാർത്ഥികൾക്ക് വന്നിട്ടുള്ളത്. സോ 3 വർഷത്തെ ഫിക്സഡ് ടേം എംപ്ലോയ്മെന്റ് ആണ് വന്നിട്ടുള്ളത്. കൂടാതെ മേ ബി 2 വർഷത്തെ എക്സ്റ്റെൻഡ് ചെയ്യാനും സാധ്യതയുണ്ട്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. സോ ഇവിടെ ജോബ് സമ്മറി ആയിട്ട് വന്നിട്ടുള്ളത് operating and supervising the equipment at the site ആണ് ഇവിടെ ജോബ് സമ്മറി ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ ഐസൊലേഷൻ അല്ലെങ്കിൽ നോർമലൈസേഷൻ ഓഫ് റിലേറ്റീവ് ആക്ടിവിറ്റീസ് ഒക്കെയാണ് ഇവിടെ ജോബ് സമ്മറി ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ പ്രത്യേകം നോട്ട് ചെയ്യുക, ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന ഷിഫ്റ്റ് ബേസ് ചെയ്തിട്ടായിരിക്കും വർക്ക് വരുന്നത്. അതായത് നൈറ്റ് ഷിഫ്റ്റും ഈ പറയുന്ന ഡേ ഷിഫ്റ്റും ഒക്കെ ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ അപ്പർ ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത് 35 ഇയേഴ്സ് ആണ്. സോ 35 വയസ്സ് വരെയൊക്കെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ മുഖേനയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. കൂടാതെ മന്ത്ലി സാലറി ആയിട്ട് വന്നിട്ടുള്ളത് 55,000 രൂപയാണ് ഉദ്യോഗാർത്ഥികൾക്ക് ഫിക്സഡ് മന്ത്ലി സാലറി ആയിട്ട് വന്നിട്ടുള്ളത്. അഡീഷണലി ഉദ്യോഗാർത്ഥികൾക്ക് HRAയും ഈ പറയുന്ന കമ്പനി അക്കോമഡേഷനും കൂടാതെ നൈറ്റ് ഷിഫ്റ്റ് അലവൻസും ഒക്കെ ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ ഉദ്യോഗാർത്ഥികളുടെ ഫാമിലിക്ക് ഈ പറയുന്ന മെഡിക്കൽ ഫെസിലിറ്റീസും മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നതാണ്. സോ നമുക്ക് വേക്കൻസി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. സോ ഇവിടെ വേക്കൻസി ഡീറ്റെയിൽസിൽ Assistant Executive ഓപ്പറേഷൻ പോസ്റ്റാണ് വന്നിട്ടുള്ളത്. അൺറിസർവ്ഡ് കാറ്റഗറിയിൽ 172 വേക്കൻസിയും EWS കാറ്റഗറിയിൽ 40 വേക്കൻസിയും OBC കാറ്റഗറിയിൽ 82 വേക്കൻസിയും SC കാറ്റഗറിയിൽ 66 വേക്കൻസിയും ST കാറ്റഗറിയിൽ 40 വേക്കൻസിയും കൂടി ടോട്ടൽ 400 വേക്കൻസീസ് ആണ് Assistant Executive പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. കൂടാതെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, PWBD കാൻഡിഡേറ്റ്സിനും ഈ SC ST കാൻഡിഡേറ്റ്സിനൊക്കെ ഈ പറയുന്ന റിസർവേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. സോ നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ജനറൽ കണ്ടീഷൻസ് ആണ്. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വിദ്യാർത്ഥികൾക്ക് മിനിമം 40% ഓഫ് മാർക്സ് ആണ് ഈ പറയുന്ന എഞ്ചിനീയറിംഗ് ഡിഗ്രിയിൽ വേണ്ടത്. സോ ഇവിടെ SC ST PWBD കാൻഡിഡേറ്റ്സിനൊക്കെ just BTech exam പാസ്സായാൽ മാത്രം മതി. കൂടാതെ ഇവിടെ ഏജ് റിലാക്സേഷൻ വന്നിട്ടുള്ളത് SC ST കാൻഡിഡേറ്റ്സിന് 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ വന്നിട്ടുണ്ട്. OBC NCL കാൻഡിഡേറ്റ്സിനൊക്കെ 3 വർഷത്തെ ഏജ് റിലാക്സേഷനും PWBD കാൻഡിഡേറ്റ്സിന് 10 വർഷത്തെ ഏജ് റിലാക്സേഷനും ഒക്കെ ജോബ് നോട്ടിഫിക്കേഷൻസിൽ വന്നിട്ടുണ്ട്. സോ അതാത് കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് how to apply ആണ്. സോ ഉദ്യോഗാർത്ഥികൾക്ക് രണ്ട് രീതിയിൽ ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ മുഖേനയാണ് അപ്ലൈ ചെയ്യേണ്ടത്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് ബാങ്ക് ത്രൂവും ഈ പറയുന്ന പേയ്മെന്റ് കൊടുത്തുകൊണ്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ അതെങ്ങനെയെന്നാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ഉദ്യോഗാർത്ഥികൾ careers.ntpc.co. എന്നുള്ള വെബ്സൈറ്റോ അല്ലെങ്കിൽ www.ntpc.co. എന്നുള്ള വെബ്സൈറ്റോ മുഖേന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഒരു വാലിഡ് ഇമെയിൽ അഡ്രസ്സ് മസ്റ്റായിട്ടും ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടാതെ ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് ഇവിടെ വന്നിട്ടുള്ളത് 300 രൂപയാണ്. കൂടാതെ SC ST PWBD XSM കാറ്റഗറിയിലൊക്കെ വന്നിട്ടുള്ളത്. കൂടാതെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഈ പറയുന്ന ആപ്ലിക്കേഷൻ ഫീ ഇല്ലാണ്ട് ഫ്രീ ആയിട്ട് തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓഫ്ലൈൻ മോഡാണെന്നുണ്ടെങ്കിൽ ഉദ്യോഗാർത്ഥികൾ ഈ പറയുന്ന സ്റ്റേറ്റ് ബാങ്ക് വഴിയാണ് ഓഫ്ലൈൻ മോഡ് ആപ്ലിക്കേഷൻ ഫീ അടക്കേണ്ടത്. സോ അതിനായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് സ്റ്റേറ്റ് ബാങ്കിന്റെ തന്നിരിക്കുന്ന അക്കൗണ്ട് നമ്പറിൽ, അതായത് ന്യൂഡൽഹി ബ്രാഞ്ചിൽ വന്നിട്ടുള്ള CAG ബ്രാഞ്ചിലാണ് ഉദ്യോഗാർത്ഥികൾ ഓഫ്ലൈൻ മോഡിൽ എമൗണ്ട് ബാങ്ക് മുഖേന അടക്കേണ്ടത്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഇവിടെ സ്റ്റേറ്റ് ബാങ്കിന്റെ അക്കൗണ്ട് നമ്പറായിട്ട് വന്നിട്ടുള്ളത് 309879199993 ആണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ട് നമ്പറായിട്ട് വന്നിട്ടുള്ളത്. സോ ഉദ്യോഗാർത്ഥികൾ ഈ അക്കൗണ്ട് നമ്പറിൽ ഈ എമൗണ്ട് പേ ചെയ്തതിനു ശേഷം റെസിപ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ യുണിക് ജനറൽ നമ്പർ കൂടാതെ ബ്രാഞ്ച് കോഡ് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു നമ്പർ അതിൽ കൊടുത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ പ്രത്യേകം നോട്ട് ചെയ്യുക, ഓൺലൈൻ മുഖേനയും ഈ പറയുന്ന ഓഫ്ലൈൻ മുഖേനയും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഓൺലൈൻ മുഖേനയാണെന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് പേയ്മെന്റ് ഓൺലൈനായിട്ട് debit card, net banking, credit card എന്നീ മുഖേന ഉദ്യോഗാർത്ഥികൾക്ക് പേ ചെയ്യാവുന്നതുമാണ്. നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ ലിമിറ്റഡിൽ വന്നിട്ടുള്ള ഈ ഒരു Assistant Executive പോസ്റ്റിൽ എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 15/2/2025 മുതലാണ്. അതായത് ഫെബ്രുവരി മാസം 15-ാം തീയതി മുതൽ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. കൂടാതെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ഇവിടെ 1/3/2025 ആണ്. അതായത് മാർച്ച് മാസം 1-ാം തീയതിയാണ് ഈ ഓൺലൈൻ ആപ്ലിക്കേഷന്റെ ലാസ്റ്റ് ഡേറ്റ്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക.
NTPC ലിമിറ്റഡിൽ വന്നിട്ടുള്ള Assistant Executive പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിൻ്റെ വീഡിയോ ആണ് നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത്. അതിനായി ഉദ്യോഗാർത്ഥികൾ തന്നിരിക്കുന്ന ജോബ് നോട്ടിഫിക്കേഷൻസ് ഡീറ്റെയിൽഡ് ആയിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം തന്നിരിക്കുന്ന NTPCയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. സോ ഇവിടെ NTPCയുടെ ലിങ്കായിട്ട് വന്നിട്ടുള്ളത് www.ntpc.co.in ആണ് ഇവിടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഉദ്യോഗാർത്ഥികൾ ntpc.co. എന്നുള്ള വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. സോ NTPCയുടെ വെബ്സൈറ്റ് എടുത്ത് കഴിയുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ഇവിടെ ജോയിൻ അസ് എന്നുള്ള ഈ ഒരു മെനു കാണാവുന്നതാണ്. സോ ഇവിടെ നിന്ന് ഉദ്യോഗാർത്ഥികൾക്ക് റിക്രൂട്ട്മെന്റ് സിസ്റ്റം ഇൻ NTPC എന്നുള്ള ഒരു മെനു കാണാവുന്നതാണ്. സോ ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ഇവിടെ careers.ntpc.co. എന്നുള്ള ഒരു ലിങ്ക് കാണാവുന്നതാണ്. സോ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് NTPCയുടെ ഒഫീഷ്യൽ Career പേജിലേക്ക് പോകാവുന്നതാണ്. സോ ഞാനിവിടെ careers.ntpc.co. എന്നുള്ള ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യുകയാണ്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് NTPCയുടെ നോട്ടീസ് ബോർഡ് അല്ലെങ്കിൽ റിക്രൂട്ട്മെന്റ് പേജാണ് ലഭിക്കുന്നത്. സോ ഇവിടെ നിന്ന് ഉദ്യോഗാർത്ഥികൾക്ക് Recruitment of Assistant Executive Operation on fixed term base advertisement number 4/2025 ആണ് ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യേണ്ടത്. സോ ഇവിടെ നിന്ന് ഉദ്യോഗാർത്ഥികൾക്ക് അഡ്വർടൈസ്മെന്റ് ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, എൻഡ് ഡേറ്റ് വന്നിട്ടുള്ളത് മാർച്ച് മാസം 1-ാം തീയതിയാണ്. സോ ഉദ്യോഗാർത്ഥികൾ അഡ്വർടൈസ്മെന്റ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഈ പറയുന്ന അപ്ലൈ ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. സോ ഞാനിവിടെ അപ്ലൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. സോ ഇവിടെ അപ്ലൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ഒരു കാൻഡിഡേറ്റ് ലോഗിൻ പേജാണ് വരുന്നത്. സോ ഉദ്യോഗാർത്ഥികൾ ഉദ്യോഗാർത്ഥികളുടെ യൂസർ IDയും ഇമെയിൽ IDയും തന്നിരിക്കുന്ന ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ ചെയ്തതിന് ശേഷമാണ് അപ്ലൈ ചെയ്യേണ്ടത്. സോ ഇവിടെ രജിസ്റ്റർ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികൾക്ക് ഇവിടെ ന്യൂ യൂസർ അല്ലെങ്കിൽ രജിസ്റ്റർ എന്നുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് തന്നിരിക്കുന്ന രജിസ്ട്രേഷൻ ഫോം ഫില്ല് ചെയ്തതിന് ശേഷം ഈ പറയുന്ന ഉദ്യോഗാർത്ഥികളുടെ യൂസർ IDയും ഈ പറയുന്ന പാസ്വേഡും ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ ചെയ്തതിന് ശേഷം ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇതുപോലത്തെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി കാണും വരെ have a nice day.